കുറിച്ച് ടി പരമേശ്വരൻ എഴുതിയ പുസ്തകം കേരളത്തിലെ അഞ്ച് സ്ഥലത്ത് റിലീസ് ചെയ്തു. സംസ്ഥാന തലത്തിൽ ഞാൻ തൃശ്ശൂരിൽ റിലീസ് ചെയ്തതാണ്. ഞാൻ പറഞ്ഞ വാചകങ്ങളല്ല അല്ല പറഞ്ഞത്. തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്താരെന്നറിയോ? അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. ആ ഏ പടമാണ്. അതിൻ്റെ അതിൻ്റെ അവിടെ ഭാരതീയ വിചാര കേന്ദ്രം, വിവേകാനന്ദ കേന്ദ്രം, സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും. താങ്കൾ ഈ പറഞ്ഞ മുഴുവൻ ആളുകളും ഇതിൻ്റെ അകത്തുണ്ട്. എന്നെ ഈ പുസ്തകം റിലീസ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന നിങ്ങളുടെ സഹയാത്രികനായ എം പി വീരേന്ദ്രകുമാറാണ്. കാരണം ഞാനും അദ്ദേഹവും കൂടി ഒരു യാത്രയിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു വി എസ് അച്യുതാനന്ദൻ. അപ്പം എന്നോട് അദ്ദേഹം പറഞ്ഞു വി എസ് അച്യുതാനന്ദനാണ് തിരുവനന്തപുരത്ത്. എനിക്ക് വലിയ പ്രിവിലേജായി അന്ന്, ഞാനൊരു സാധാരണ M L A. V S Achuthanandan തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തതാണ് ഈ പറയുന്നത്.
യെസ് മിനിസ്റ്റർ, മിനിസ്റ്റർ, ഇനി സമയം പോക്കണ്ട മിനിസ്റ്റർ, സമയം ഇനി ഈൽഡ് ചെയ്യണ്ട, സമയം പോക്കണ്ട, സമയം ഒരുപാടായി, സമയം ഒരുപാടായി.
ശരി സാർ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം സാർ. സാർ, ഈ പുസ്തകം ഈ പുസ്തകം ബാക്കി അദ്ദേഹം പറയട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രമാത്രം പറഞ്ഞത്. സാർ, ഈ പുസ്തകം ആദ്യം പ്രകാശനം ചെയ്തത് ആരാ? രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിന് പുസ്തകം ആദ്യം പ്രകാശനം ചെയ്തത്
കെ സി ജോസഫ്
കെ സി ജോസഫാണ്. സാംസ്കാരിക മന്ത്രി ശ്രീ കെ സി ജോസഫാണ് ആദ്യം പ്രകാശനം ചെയ്തത്.
ഏറ്റുവാങ്ങി.
അപ്പോ വി ആ ഇനി ഇനി
അല്ല, ഉന്നയിച്ച വാചകമാണ്, വാചകം
പറയട്ടെ പറയട്ടെ.
ആര് ഉന്നയിച്ചാലും
സ്വാഭാവികമാണ് അസ്വസ്ഥരാകുന്നത്, വസ്തുതകളാണല്ലോ പറയുന്നത്.
അല്ല, സ്റ്റേറ്റ്മെന്റ് പ്രശ്നം.
വി എസ് ഏറ്റുവാങ്ങിയിട്ട്
സർ, പ്രശ്നം എന്താണ്?
സ്റ്റേറ്റ്മെന്റ്
വിമർശിച്ചു.
നാട് നാട് കപട മതേതരത്വത്തിന്റെ പിടിയിൽ എന്ന പരാമ എന്ന പ്രസ്താവനയാണ് സർ ഏറ്റവും അപകടകരമായത്.
വി എസ് അങ്ങനെ പറഞ്ഞില്ല.
സാർ, വി എസ് അതിനിശിതമായ വിമർശനമാണ് അവിടെ നടത്തിയത്.
വി എസ് അങ്ങനെ പറഞ്ഞില്ല.
ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാം.
ഏറ്റുവാങ്ങി പുസ്തകം പുസ്തകം ഏറ്റുവാങ്ങിയിട്ട്
പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് കെ സി ജോസഫിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് വി എസ് നടത്തിയ പ്രസംഗമുണ്ട്. സംഘപരിവാറിനെതിരായിട്ട് അവരെ പിച്ചി ചീന്തുന്ന, അവരുടെ ദർശനത്തെ തുറന്നു കാണിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്. ഇവിടെ ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം.
ആ ലിങ്കുകൾ വായിച്ചോ?
ആ
വന്ന ലിങ്ക് അല്ല, പ്രതിപക്ഷ ലിങ്ക് കാണിച്ചു തരാം. B എസിന്റെ
Yes yes yes, please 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 please. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, സമയം
വന്ന ലിങ്ക്
വി വി എസിന്റെ ഇംഗ്ലീഷ് വാ സാർ, ഇത്
സമയം പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് അവർ സംസാരിക്കട്ടെ പ്ലീസ്.
ആറ് ഇതാ വി എസിന്റെ പ്രസംഗത്തിന് തലക്കെട്ട് ഞാൻ പറയാം.
ഇതും വായിക്കുന്നു.
വി വി എസിന്റെ പ്രസംഗത്തിന്റെ തലക്കെട്ട് ഞാൻ പറയാം.
യെസ്, അങ്ങ് സംസാരിച്ചോ.
R S S stands for portraying Swami Vivekananda as pioneer of Hindutva. പിന്നെ Achuthanandan Achuthanandan takes a dig at R S S at its cultural forum.
ദേശീയ മാധ്യമങ്ങൾ
മനസ്സിലായോ? ആ, അതാണ്
അവരെ പരിപാടി പോയി പറയാൻ പറ്റി,
സന്തോഷത്തോടുകൂടി
അവരുടെ പരിപാടിയിൽ പോയി അവരെ അതിനിശിതമായി വിമർശിച്ചു.
അത് പറയാനുള്ള ധൈര്യം കാണിച്ചു.
New Indian Express. രണ്ട്, C P I M leader C P I M leader Achuthanandan takes a dig at R S S on Vivekananda, India T V news. Malayalam വാർത്താ ലിങ്ക്. വിവേകാനന്ദനെ ആർ എസ് എസ് ഹിന്ദുത്വത്തിൽ തളച്ചിടാൻ ശ്രമിക്കുന്നു വി എസ്. മനസ്സിലായോ? ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് പറയണമേ. ആ ഞാൻ ഞാൻ അതാ പറഞ്ഞത്.
ആ കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് എന്നല്ല, കപട മതേതരത്വത്തിന്റെ പിടിയിലാണ് എന്നല്ല വി എസ് പറഞ്ഞത്.
യെസ് മിനിസ്റ്റർ, മിനിസ്റ്റർ അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അതാണ് വ്യത്യാസം. ഇനി ഇതിപ്പോ രണ്ടായിരത്തി പതിമൂന്നിലെ കാര്യമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കാര്യമാണ്. രണ്ടായിരത്തി ആറിലാണ് രണ്ടായിരത്തി ആറിലാണ് ഗോൾവാൾക്കർ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പറവൂർ മനക്കപ്പടി സ്കൂളിൽ വെച്ച് മതഭീകരവാദത്തെപ്പറ്റി നടന്ന അന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്.
ഇത് കഴിഞ്ഞിട്ട് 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 യെസ്,
സർ, നമുക്ക് ഒരു പുസ്തക പ്രകാശന ചടങ്ങ് പോലെയാണോ സംഘപരിവാർ മതഭീകരവാദത്തെക്കുറിച്ച് പരിപാടി നടത്തുക, അതും ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി? എന്താണ് സാർ ഗോൾവാൾക്കർ പറഞ്ഞിട്ടുള്ളത്?
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്.